ഇന്ന് വളരെ നിർണായകമായ ഹോട്ട്ലൈൻ ചർച്ച നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ ഡി ജി എംഒമാരുമായി, അതായത് ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസിനുടേത് അല്പസമയത്തിനകം നടക്കും. വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷമുള്ള നിർണായകമായ സൈനിക തല കൂടിക്കാഴ്ചയാണിത്. അതിനു മുന്നോടിയായി സേനാ മേധാവികളും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തി മോദിയെ കാണുകയും ചെയ്തിരുന്നു. പി ബസന്ത് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബസന്ത്, ഇപ്പോൾ ഇന്നലെ രാത്രിയിലത്തെ കാര്യം നോക്കുകയാണെങ്കിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള പ്രകോപനവും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഗ്രൗണ്ട് ലെവലിലേക്ക് ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ധാരണ എത്തി എന്ന് നമുക്ക് അനുമാനിക്കാം. ഇനി ഇതെങ്ങനെ ഈ ഈ വെടിനിർത്തലിലെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെയാണ് കര നാവിക വ്യോമസേനകളുടെ പിന്മാറ്റം, അതൊക്കെ സംബന്ധിച്ച് കൃത്യമായൊരു ധാരണയിലേക്ക് രണ്ട് രാജ്യങ്ങളും എത്തേണ്ടതുണ്ട്. ഈ ഹോട്ട്ലൈൻ ചർച്ച ആരംഭിച്ചോ? അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നമുക്ക് എപ്പം ലഭിക്കും ബസന്ത്?
അറിയാം, പന്ത്രണ്ട് മണിക്കാണ് ഡി ജി എം ഒമാരുടെ ചർച്ച എന്നാണ് ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് രണ്ടര മണിക്ക് സേനാ വക്താക്കളുടെ വാർത്താ സമ്മേളനവും ഉണ്ടാവും. അതിൽ മാത്രമായിരിക്കും എന്താണ് ചർച്ച ചെയ്യപ്പെട്ടത് എന്നുള്ള തരത്തിലുള്ളൊരു സൂചന നമുക്ക് ലഭിക്കുകയുള്ളൂ. ഡി ജി എം ഒ തലത്തിലുള്ള ചർച്ചകൾ സ്വാഭാവികമായിട്ടും അതിർത്തിയിലെ ഇപ്പോഴത്തെ സൈനിക നടപടികളുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ്. അതായത് നേർക്ക് നേർ നിൽക്കുന്ന സേനാ വിഭാഗങ്ങളെ പിൻവലിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ വലിയ തോതിലുള്ള യുദ്ധ സാമഗ്രികൾ ഉണ്ട്, ആയുധങ്ങളുണ്ട്. ഇവയൊക്കെ തന്നെ ഏതെല്ലാം തരത്തിൽ എങ്ങനെയാണ് ഒരു സമയബന്ധിതമായി ഒരു ഫേസ്ഡ് ഔട്ട് ചെയ്തിട്ട് ഇത് മാറ്റുന്നത് എങ്ങനെ എന്നുള്ളതാണ്. അതിർത്തിയിലെ ഗ്രാമങ്ങളിൽ നിന്നും കുടിയൊഴിക്കപ്പെട്ട കുടിയൊഴിപ്പി അവിടെ നിന്ന് നീക്കം മാറ്റി മാറ്റി താമസിപ്പിക്കപ്പെട്ട നിരവധി ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഗ്രാമങ്ങളിലൊക്കെ ഇപ്പോൾ സൈന്യമാണുള്ളത്. അപ്പോൾ ഇത് ഈ സാമഗ്രികളൊക്കെ മാറ്റിയ ശേഷമാണ് ഈ ഗ്രാമ ഗ്രാമവാസികളെ അങ്ങോട്ടേക്ക് പോകാൻ അനുവദിക്കുന്നത് തുടങ്ങിയ നടപടികളിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, ഈ നേരത്തെ ഡി ജി എം ഒ തലത്തിലുള്ള ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ആണ് ഇപ്പോൾ ഒരു വെടിനിർത്തൽ ഒരു ധാരണ ഉണ്ടായിട്ടുള്ളത്. അതിനൊരു കൃത്യമായ ഒരു മാർഗരേഖ അല്ലെങ്കിൽ ഒരു വ്യവസ്ഥകൾ ഒന്നും തന്നെ ഇല്ലാതെ വാക്കാലുള്ള ഒരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇരു സേനകളും ഇപ്പോൾ വെടിനിർത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനൊരു കൃത്യത വരുത്തേണ്ടതുണ്ട്, അത് ധാര രേഖയിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലേക്ക് ഇന്ന് നീങ്ങുമോ എന്നാണ് കണ്ടറിയേണ്ടത്. നേരത്തെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം അതായത് ശനിയാഴ്ച വൈകിട്ട് മൂന്നര മണിക്ക് D G M O Pakistan D G M O Indian D G M O വിളിക്കുന്നു. രാഘവറായിയെ വിളിച്ച് വെടിനിർത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സമ്മതിക്കുന്നു. തുടർന്നാണ് വെടിനിർത്തലിന് ഇന്ത്യ അനുമതി നൽകിയത് അല്ലെങ്കിൽ അംഗീകാരം നൽകിയത് എന്നുള്ളതാണ് പുറത്തു വന്ന വാർത്തകൾ. അപ്പോൾ ഇനി ആ വാക്കാലുള്ള ആ ഉറപ്പ് ഇനി കൃത്യമായി രേഖകളാക്കണം. ഏതൊക്കെ തരത്തിലുള്ള പിന്നെ പിന്മാറ്റങ്ങളാണ് വേണ്ടത്, അതായത് അവയെല്ലാം തന്നെ രേഖപ്പെടുത്തുന്ന ഒരു നടപടിയായിരിക്കും ഇന്നിപ്പോൾ പന്ത്രണ്ട് മണിക്കുള്ള ചർച്ചയിൽ വരിക.
ശരി, ഡൽഹിയിൽ നിന്ന് പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്. കൃത്യമായ ചർച്ചകൾ എ- എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകേണ്ടത്? കാരണം സമാധാനത്തിന്റെ ആദ്യത്തെ രാത്രിയാണ് ഈ സംഘർഷങ്ങൾ ആരംഭിച്ചതിന് ശേഷം ഇന്നലെ. അതപ്പോൾ വെടിനിർത്തൽ ധാരണയുമായി മുന്നോട്ട് പോകാൻ പാകിസ്ഥാനും സഹകരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് അറിയുന്ന ഏഹ്, ചർച്ചയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മുപ്പത്തിരണ്ട് വിമാനത്താവളങ്ങൾ അടച്ചിരുന്നു, താൽക്കാലികമായി പ്രവർത്തനം നിർത്തിവെച്ചിരുന്നു. ആ മുപ്പത്തിരണ്ട് വിമാനത്താവളങ്ങളുടെയും പ്രവർത്തനം ഇപ്പോൾ പുനരാരംഭിച്ചിട്ടുണ്ട്.